ഇന്നത്തെ വീഡിയോ ചൂരമീൻ കറിയുടേതാണ്. നല്ലൊരു ചൂരമീൻ മുളകിട്ടത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം ഉലുവയിട്ട് പൊട്ടിക്കാം. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഇഞ്ചി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാടങ്ങ് വഴണ്ടു പോണ്ട, ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കറിയിലേക്ക് ഞാൻ മല്ലിപ്പൊടി ചേർക്കാറില്ല. ചൂരമീൻ മുളകിട്ടതുണ്ടാക്കുമ്പോൾ ഞാൻ മല്ലിപ്പൊടി ചേർക്കത്തില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർക്കത്തുള്ളൂ. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം എരിവില്ലാത്തതായതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നത്. എരിവൊക്കെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ചേർക്കാം. മുളക് പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ഫ്ലെയിം ലോ ഫ്ലെയിമിലായിരിക്കണം, കൂട്ടി വെക്കരുത്, എന്നാൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കളറൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു വലിയ പഴുത്ത തക്കാളിയാണ്. തക്കാളി നന്നായിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം. ചെറിയ തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം. തക്കാളി കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം, അതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അതുവരെ നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. അല്പസമയം ഇളക്കുമ്പോഴത്തേക്കിനും എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇതുപോലെ ആവണം. ഇതുപോലെ ആയതിനു ശേഷം മാത്രമേ വെള്ളം ചേർത്ത് കൊടുക്കാവൂ. കുറച്ച് കുടംപുളി നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിമൊക്കെ ഒന്ന് കൂട്ടി വെക്കാം. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഈ കൂട്ട് ഒന്ന് തിളച്ച് വരണം. തിളച്ച് വരുമ്പോഴേക്കും ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂര കഷ്ണങ്ങൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളമോ പച്ചവെള്ളമോ ചേർത്ത് കൊടുക്കാം. ഞാൻ പച്ചവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളപ്പിക്കാം. ഉപ്പൊക്കെ നോക്കി വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഇത് നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കണം. ലോ ഫ്ലെയിമിലിരുന്ന് വേണം പിന്നീട് മീൻ വേവാനായിട്ട്. എന്നാലേ എണ്ണയൊക്കെ നല്ല രീതിയിലൊന്ന് തെളിഞ്ഞ് വരത്തുള്ളൂ. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് മീൻ കറി വെക്കുമ്പോൾ ഗ്രേവി ഒരുപാട് അങ്ങ് ലൂസാക്കി വെക്കേണ്ട, ഒരല്പം ഒന്ന് വറ്റിച്ചെടുത്താലാണ് കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുക. ഈ കറി ചോറിനും പുട്ടിനുമൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി ഗ്രേവി ഞാൻ വറ്റിച്ചെടുക്കുന്നുണ്ട്. കറി ആയിട്ടുണ്ട്. ഇതുപോലെ മുകളിൽ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരും, കളറൊക്കെ ഒന്ന് മാറി വരും. അല്പം കൂടി കറിവേപ്പില ഇട്ട് കൊടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സപ്പോർട്ട് ചെയ്യുകയും വേണം. Thank you for watching.